ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നൂറെ ഹബീബ് ആറ്റക്കോയ തങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒരു സഹോദരനെ ഒരു പ്രധാനപ്പെട്ട പദവി ലഭിച്ചു എന്നാണ് പറയുന്നത്. നമുക്ക് മനുഷ്യന്മാർക്ക് അപൂർവങ്ങളിൽ അപൂർവം ലഭിക്കാവുന്ന ഒരു പദവിയാണ്. അപ്പോൾ ഈ സഹോദരൻ പറയുന്നതിൽ എന്തെങ്കിലും യഥാർത്ഥമുണ്ടോ? നൂറെ ഹബീബ് ആറ്റക്കോയ തങ്ങളുടെ അടുത്ത് ചെന്നിട്ട് ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു പദവി, ഈ സഹോദരനെ അങ്ങനെ ഒരു പദവി ലഭിച്ചിട്ടുണ്ടോ എന്നെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പോയി നോക്കാം. നിങ്ങൾക്കെല്ലാം അതറിയാൻ ആകാംക്ഷമില്ലേ? അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടവരെല്ലാം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പിന്നെ അവന് പഠിച്ചു വലുതായി ഡോക്ടറായി. ബർക്കത്തെ അവനെ പിള്ളേരെ ആസ്പത്രി കൊണ്ടുവരില്ലേ? അള്ളാഹുവിന്റെ കൈ അള്ളാഹു കൈപ്പുണ്യം അള്ളാഹു കൊടുക്കട്ടെ, അള്ളാഹു റാഹത്ത് നൽകട്ടെ. നമ്മളൊക്കെ വന്ന് വലിയ സൂചിയൊക്കെ ഉണ്ടോ? ഏ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഇവനിക്ക് ഇവനെ അള്ളാഹു ഉന്നതങ്ങൾ അള്ളാഹു എത്തിക്കട്ടെ കേട്ടോ. ഒരു തക്ബീർ ചൊല്ലിക്കോ.
ഞാനൊരു ഫതില് പറയാൻ വന്നതാണ്. എൻ്റെ അനുഭവം തന്നെയാണ് ആ താത്താക്കും. എന്താണെന്നറിയോ, തങ്ങൾ പാപ്പയുടെ വാക്ക്. അതുപോലെ ഈ സ്വലാത്തുൽ ഫാത്തിന്റെ രണ്ട് നേരത്തെ majlis ചില്ലറയല്ല. നമ്മളൊന്നും അത് നെവർ മൈൻഡായി ഒരിക്കലും ഒഴിവാക്കരുത്. അറിയുന്നവരും അറിയാത്തവർക്കും നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഈ താത്താക്ക് ഒമ്പത് വർഷമായി ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നുള്ളൂ. താത്ത നേർച്ചയാക്കി, റബ്ബേ ഈ സ്വലാത്തുൽ ഫാത്തിൽ ഉണ്ട് എനിക്ക് രണ്ടാമത്തത് ഉണ്ടാവണേ എന്ന് മനസ്സറിഞ്ഞ് ആ ഉമ്മ നിയ്യത്ത് വെച്ച് സ്വലാത്തുൽ ഫാത്തിന്റെ മജ്‌ലിസിൽ രണ്ട് നേരം മുടങ്ങാതെ ഇരുന്നു. ഒമ്പത് വർഷമായി ഒറ്റ പെൺകുട്ടിയേ ഉള്ളൂ. രണ്ടാമത്തതാവട്ടെ എന്ന് വിചാരിച്ച് മനസ്സറിഞ്ഞ് രണ്ട് നേരം ലൈവിൽ ഇരുന്നു, മജ്‌ലിസിലിരുന്നു നേർച്ചയാക്കിയിട്ട് ആ കുട്ടിക്ക് പേരും തങ്ങൾ പാപ്പാടെ അടുത്ത് കൊടുന്ന് ഇടും എന്ന നേർച്ചയോടുകൂടി സ്വലാത്തുൽ ഫാത്തിന്റെ majlis മുടങ്ങാതെ ഇരുന്നു രണ്ടു നേരം. അൽഹംദുലില്ലാ. അപ്പൊ ആ സഹോദരിക്ക് രണ്ട് മാസം വിശേഷമായി. ആ സ്വലാത്തുൽ ഫാത്തിന്റെ majlis ചില്ലറയല്ല. രണ്ട് നേരം ഓരോ സൂറത്ത് ഓതുമ്പോഴും വാക്യ സൂറത്ത് പ്രശ്നങ്ങൾക്കുള്ളതാ. മുൽക്ക് കബറിൽ ചോദ്യം വരെ ഇല്ല പതിവാക്കിയവർക്കെന്നൊക്കെ ഹദീസിലൂടെ കാണാം. യാസീന് ഇങ്ങനെ ആ മഹത്തായ രണ്ട് നേരമുള്ള മജ്‌ലിസിലിരുന്നു. അൽഹംദുലില്ലാ ആ സഹോദരിക്ക് വിശേഷമായി ഇപ്പൊ രണ്ട് മാസം. ഇനി ആ സഹോദരി അന്ന് നേർച്ചയിക്കണു, തങ്ങളെടുത്ത് കൊടുന്ന് പേരിടുന്നു. അള്ളാഹു ആ പ്രസവത്തിലിരിക്കുന്ന കുഞ്ഞിന് സുഖപ്രസവം ആ സഹോദരിക്ക് നൽകട്ടെ. ഒരു വൈകല്യവുമില്ലാതെ റാഹത്തായി നല്ല സുന്ദരമായ ഒരു കുട്ടി അള്ളാഹു ആ സഹോദരിക്ക് നൽകട്ടെ.
ഒരു മോതിരം. ഇതൊക്കെ ഇത് ഇത് സ്വലാത്തിന്റെ പവറാ. ഇത് എത്തി ഇതായിരിക്കാം. ഇതേ മകന് ജയിലിലായിരുന്നു, മൂന്ന് കൊല്ലം ശിക്ഷ വിധിച്ചു. അപ്പോഴാണ് സ്വലാത്തുൽ ഫാത്തിനി നൂറെ ഹബീബ് തങ്ങളെ കുറിച്ച് അറിയണത്. ഏ ഓലിവിടെ വന്നു. ഞാൻ പറഞ്ഞു മൂന്ന് കൊല്ലം കടക്കണ്ട, ഏഴ് മാസത്തിന്റെ ഉള്ളിൽ ജയിലിൽ നിന്ന് ഇറങ്ങുന്നായിരുന്നു. മൂന്ന് മാസം കൊണ്ട് ഇറങ്ങി. അതെന്താ സ്വലാത്തുൽ ഫാത്തിന്റെ പവറാ, നമ്മളെ കറാമത്തൊന്നല്ല.
മനസ്സിലായില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ കേസൊക്കെ തേഞ്ഞു മാഞ്ഞു പോട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മൂന്ന് കൊല്ലം ശിക്ഷ വിധിച്ചു. സ്വലാത്തുൽ ഫാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇവിടെ വന്നു. ഏഴ് മാസം കൊണ്ട് ഇറങ്ങുന്ന കാരണം, പക്ഷെ നാല് മാസത്തിനുള്ളിൽ തന്നെ ആളിറങ്ങി.
മാഷാ അല്ലാഹ്.
സ്വലാത്തിന്റെ പവറാണ്. കേസൊക്കെ അള്ളാഹു തേച്ച് മാച്ച് കളയട്ടെ. അള്ളാഹു ബർക്കത്ത്.
ആമീൻ.
നിങ്ങളായിട്ട് ഉള്ളിൽ തങ്ങൾ പാപ്പാന്റെ ഉള്ളിൽ നിന്നാണ്. ഇവിടെ കൊടക്കാട് വന്ന് കൊടക്കാട് വന്നു. പേടിയാ. ഏ കൊടക്കാട് വന്നു. അൽഹംദുലില്ലാ. സ്വലാത്ത് സ്വലാത്തുൽ ഫാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇപ്പൊ കുട്ടി പണിക്കോൻ തുടങ്ങി. കാണിക്കാത്ത ഡോക്ടർമാര് ഒരൊറ്റ തവണ കൊടക്കാടത്തെ മണ്ണ് പൊന്നാണ്. ഇൻഷാ അല്ലാ ഏപ്രിലിന് ശേഷം ഇവിടുത്തെ മണ്ണ് പൊന്നാവും. ചെങ്ങലൊക്കെ ഇട്ടിരുന്നു. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇനി ആ പൊന്നു മണിക്കുള്ള രോഗം അള്ളാഹു കൊടുക്കാതെക്കട്ടെ. നമ്മളെപ്പോഴും ദ്വാരക്ക. അതൊക്കെ എൻ്റെ കൂടെ പറപ്പിങ്ങളാണ് എൻ്റെ അനിയ കേട്ടോ. അപ്പോ ഇനി ആ രോഗം പൊന്നുമണിക്ക് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഒരു തക്ബീർ നമ്മൾ ചൊല്ലണം. ആ തക്ബീർ ചെങ്ങലൊക്കെ ഇട്ടിന്ന് ഒന്ന് ആലോചിക്കാണ്. അള്ളാഹു അത് നിന്റെ കറാമത്തല്ല കേട്ടോ. സ്വലാത്ത് ചൊല്ലിയാല് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ അള്ളാഹു കൊടുത്ത നിഅമത്താണ്. ഇനി ആ പൊന്നുമണിക്ക് അള്ളാഹു രോഗം അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ. ഒരൊറ്റ തക്ബീർ. അല്ലാഹു അക്ബർ.
ആവട്ടെ, ലോകമൊട്ടാകെ ചർച്ച നൂറെ ഹബീബ് തങ്ങളാണ്. നമ്മൾ ഒരുപാട് ആളുകളുണ്ടെങ്കിലും ഈ ഒരു തങ്ങൾ പാപ്പാനെ അറിയാത്ത ലോകമില്ല. ഏതെല്ലാം രാജ്യങ്ങളിൽ അറിയപ്പെടുന്നുണ്ടോ തങ്ങൾ പാപ്പാനെ, ആ വാക്കിൻ്റെ ഒരൊറ്റ ഫലാണ്. ഇപ്പൊ ഈ ഉമ്മയുടെ പേരക്കുട്ടി അനിയത്തിയുടെ മകന് ആറേഴ് ലക്ഷം കടമായിരുന്നു. ആ കടമായിട്ട് ഉമ്മ ഇവിടെ വന്നു. എൻ്റെ അനിയത്തിയുടെ കുട്ടിക്ക് കടമാണെന്ന് പറഞ്ഞു. ഉമ്മ അനിയത്തിയുടെ കുട്ടിയൊക്കെ രക്ഷപ്പെടും എന്നൊരൊറ്റ വാക്കാണ്. ആ ഉമ്മ നിറപുഞ്ചിരിയോടുകൂടി തങ്ങളുടെ അടുത്തേക്ക് വന്നിക്ക. അനിയത്തിയുടെ ഭർത്താവ് ഗൾഫിൽ പോയി. ഇപ്പൊ അൽഹംദുലില്ലാ നല്ല ശമ്പളമായി. ആ അനിയ ഏട്ടത്തി മൂത്തമ്മ അനിയത്തിയുടെ കാര്യം പറ മകൻ്റെ കാര്യം പറയാൻ ഇപ്പൊ വന്നിക്കാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കും, നൂറ് നൂറ് ചരിത്രങ്ങൾ. മക്കളില്ലാത്തവർക്ക് മക്കള്. ഇപ്പൊ എന്നെ നിങ്ങൾക്കറിയില്ലേ, പതിനെട്ട് കൊല്ലം എൻ്റെ പേര് കുട്ടികളില്ലാത്ത ഉസ്താദായിരുന്നു. ഇപ്പൊ തങ്ങൾ പാപ്പാൻ്റെ ഒരു വാക്കാ. മുപ്പത്തൊമ്പതാമത്തെ വയസ്സിൻ്റെ പേര് മാറ്റി തന്നത് തങ്ങൾ പാപ്പയെ കുട്ടികളുള്ള ഉസ്താദ് എന്ന് അറിയപ്പെട്ടതും ഈ തങ്ങൾ പാപ്പാൻ്റെ വാക്കാണ്. അപ്പൊ അങ്ങനെ നൂറ് നൂറ് ചരിത്രങ്ങൾ വാക്കിൻ്റെ ഒരൊറ്റ ഫലാണ്. അള്ളാഹു എന്നെന്നും തങ്ങൾ പാപ്പാക്ക് ദീർഘായുസ് നൽകുമാറാവട്ടെ. ആ വാക്കിന് ഫലം കിട്ടി നാം ഈ ഇരിക്കുന്ന ആളുകൾക്കും ഫലം കിട്ടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകണേ. അള്ളാഹു ഇരിക്കുന്ന ഒരാളെ നീ വെറുതെയാക്കല്ലേ. നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കുറച്ചു നേരം വെയിറ്റ് ചെയ്തിരുന്നാലും തങ്ങൾ പാപ്പാൻ്റെ കൂടുതൽ സംസാരം ഇല്ലെങ്കിലും ഒരൊറ്റ വാക്ക്, രോഗം മാറിക്കോളും എന്നൊരൊറ്റ വാക്കാണെങ്കിൽ അൽഹംദുലില്ലാ മാറി. ഇവിടെ തന്നെയല്ലേ മൂന്ന് ദിവസം ഒരു രണ്ട് മാസം മുമ്പേ ഞാൻ തന്നെ പറഞ്ഞത് ഹാർട്ടിന് ഓപ്പറേഷൻ ആണെന്നൊരു ഉമ്മ പറഞ്ഞിട്ട് മക്കളൊക്കെ പറഞ്ഞു, എന്ത് മൂന്ന് വിദഗ്ധ ഡോക്ടർ പറഞ്ഞു ഹാർട്ടിന് ഓപ്പറേഷൻ ചെയ്യണമെന്ന്. പക്ഷെ ആ ഉമ്മാൻ്റെ മക്കൾ ഇവിടെ വന്ന് പറഞ്ഞു, തങ്ങൾ പാപ്പാനോട് പറഞ്ഞു, തങ്ങളെ എൻ്റെ ഉമ്മാക്ക് ഇങ്ങനെ ഹാർട്ടിന് ഓപ്പറേഷൻ എന്ന് മൂന്ന് വിദഗ്ധ ഡോക്ടറും പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ പാപ്പ പറഞ്ഞു, നിങ്ങളെ ഉമ്മാക്ക് ഒന്നും ഉണ്ടാവില്ല, ഒരൊറ്റ വാക്കാ. ആ ഉമ്മ നിറപുഞ്ചിരിയോടുകൂടി തങ്ങളടുത്ത് വന്നതും ഈ വയസ്സമ്പടിയുടെ മണ്ണിലാ, കോട്ടക്കല. ആ ഫതില് പറഞ്ഞത് ഞാനാണ്. അപ്പം ഇങ്ങനെ നൂറ് നൂറ് ഫതിലുകൾ ലോകമൊട്ടുക്ക് ചർച്ച ചെയ്ത തങ്ങൾ പാപ്പാൻ്റെ വാക്ക്. എവിടെ നിന്നെല്ലാം ആളുകളാ വരുന്നത്, ഉടുപ്പിൽ നിന്നും കാസർകോട്ടു നിന്നും മംഗലാപുരത്തു നിന്നും. ഹിന്ദിക്കാർ, ഇപ്പം ഞങ്ങൾക്കൊക്കെ ഹിന്ദി കുറച്ച് അറിയുകൊണ്ട് രക്ഷപ്പെട്ടു, ഗൾഫിൽ പോയതുകൊണ്ട്. ഹിന്ദി വരെ ഭാഷ വരെ അറിയേണ്ട ആളുകൾ തങ്ങളുടെ കൂടെ വേണ്ട ആവശ്യമാണ്. കാരണം പല രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. അള്ളാഹു എന്നും ഈ വാക്കിനെ നിലനിർത്തി തരുമാറാവട്ടെ. ഇവിടെ വന്ന വന്ന ഇവിടെ വന്ന നമുക്കും അങ്ങനെ ഫളിൽ പറയാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ.
ആമീൻ
ഈ ഉമ്മാൻ്റെ ആ അനിയത്തിന്റെ മകൻ രക്ഷപ്പെട്ടതിന് വേണ്ടി നമുക്ക് കൂട്ടമായിട്ടൊരു തക്ബീർ ചെല്ലാം.
ആമീൻ.
അള്ളാഹു ഞാൻ മകന് നല്ല ശമ്പളം കൊടുത്ത് റാഹത്തായി അനിയത്തിനെ നോക്കാനും വല്യമാനൊക്കെ നോക്കാനും മനസ്സ് കൊടുക്കട്ടെ. കൂട്ടമായിട്ടൊരു തക്ബീർ ചെല്ലാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
മാനസിക രോഗമായിട്ട് വളരെ പ്രയാസത്തിലായിരുന്നു. വീട് അടിച്ചു പൊളിക്കുക, അതുപോലെ പത്ത് പതിനഞ്ച് ആളുകൾ കൂടിയിട്ട് വണ്ടിയിലിട്ടിട്ടാണ് അല്ലേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകല്. അൽഹംദുലില്ലാ, തങ്ങളെ ഇവിടെ മജ്‌ലിസിൽ വന്നിരുന്നു. അൽഹംദുലില്ലാ, തങ്ങൾ വേണ്ടത് ചെയ്തു കൊടുത്തു, അത് റാഹത്താവും എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം, റഹ്മത്തിന്റെ മാലാഖമാര് ഇറങ്ങി. അൽഹംദുലില്ലാ, പൊന്നുമോന്റെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുത്തു. ചെല്ലിക്കോളി മദീനയിലേക്ക് ഒരു തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവരുടെ പ്രയാസങ്ങൾ അള്ളാഹു ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. ഒരുപാട് ലോങ്ങുകൾ താണ്ടിയിട്ടാണ് സയ്യിദിന്റെ ഹളറാത്തിൽ വന്നത്. അള്ളാഹിന്റെ ഹബീബിന്റെ പേരമക്കളെ കൂടെയാണ് നിൽക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പ്രതിഫലം അള്ളാഹു നിങ്ങളെ മക്കളിലും മാതാപിതാക്കളിലും മാതാപിതാക്കളിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു എല്ലാവർക്കും ഇതുപോലെ ഇവിടെ വന്ന് ഫളിൽ പറയാനും തക്ബീർ ചെല്ലാനും അള്ളാഹു ഭാഗ്യം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
കഴിച്ചേ കാണാതെയായി. എത്ര വർഷം മുമ്പ്? ഒരു വർഷം മുമ്പ് ഈ പെണ്ണിന്റെ കൈച്ചെയിൻ നഷ്ടപ്പെട്ടു പോയി. എവിടെ വെച്ചത് ഓർമ്മ ഉണ്ടായിരുന്നോ? വീടിന്റെ അവിടെ നഷ്ടപ്പെട്ടു പോയതാ. കിട്ടിയത് എവിടുന്ന? ഏ വീട്ടിൽ തന്നെ. തങ്ങളെത്ത് വന്നിരുന്നോ? തങ്ങൾ പാപ്പ എന്താ പറഞ്ഞത്? കിട്ടുമെന്ന് പറഞ്ഞു. തങ്ങൾ പാപ്പ പറഞ്ഞു നിന്റെ പോയ സാധനം കിട്ടുമെന്ന്. കിട്ടിയില്ലേ? ഒന്ന് ഉഷാറായിട്ട് പറയടോ.
ആ കിട്ടി.
നിങ്ങളോടല്ല, അവളോടാ ചോദിച്ചത്.
എവിടെ
ഞാനാ തിരിഞ്ഞു. അപ്പോ ഒന്ന് ഉഷാറായിട്ട് കിട്ടിയില്ലേ സംഗതി?
സാധനം? സാധനം കാണിച്ചല്ലേ?
അൽഹംദുലില്ലാ. എന്താ തങ്ങൾ പാപ്പ പറഞ്ഞു കിട്ടുമെന്ന്? തങ്ങൾ പാപ്പാന്റെ നാവിന്റെ അത്രാണ് കാണിച്ചത് കേട്ടോ. നിന്റെ സാധനം എവിടെയും പോയിട്ടില്ല, കിട്ടുമെന്ന് തങ്ങൾ പാപ്പ പറഞ്ഞു. സാധനം കിട്ടി. വേങ്ങന്ന് വന്ന പെണ്ണാണ്. അറാം ഫള് പറഞ്ഞ് നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. ഇപ്പോൾ തക്ബീർ ചൊല്ലണം. അതിന്റെ മുമ്പ് പറയാനുള്ളത് സലാത്തുൽ ഫാത്തിഹിൽ നമ്മൾ എപ്പോഴും ചൊല്ലണം. ആ സലാത്തുൽ ഫാത്തിന്റെ മജ്‌ലിസിൽ എല്ലാവരും ഇരിക്കണം. അൽഹംദുലില്ലാ, നമ്മളെ ഉദ്ദേശങ്ങളൊക്കെ നമ്മൾ ആത്മാർത്ഥമായി പടച്ച റബ്ബിനോട് ഹബീബിനെ മുൻനിർത്തിക്കൊണ്ട് ചോദിച്ചാൽ നമ്മളെ കാര്യം കിട്ടുമെന്നതിന്റെ തെളിവാണ് ഈ പെണ്ണിന്റെ കൈ ചെയിൻ നഷ്ടപ്പെട്ടു കിട്ടിയത്. നഷ്ടപ്പെട്ടു പോയ ചെയിൻ കിട്ടിയത് അതുകൊണ്ടാണ്. നമുക്കും അതുപോലെ അള്ളാഹു തആല ഫളിൽ പറയാൻ ഭാഗ്യം നൽകുമാറാവട്ടെ. ഓ തക്ബീർ ചൊല്ലിക്കാണിയും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ,
ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
വലില്ലാഹിൽ ഹംദ്.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങളാണ് ശരിക്കും നമ്മൾ കേട്ടതെല്ലാം. അപ്പോൾ നൂറെ ഹബീബ് ആറ്റക്കോയ തങ്ങൾ തന്നെ പറയുന്നത് ഇതൊന്നും എൻ്റെ കറാമത്തല്ല, ശരിക്കും സലാത്തുൽ ഫാത്തിഹൻ്റെ കറാമത്താണ്. അപ്പോൾ ഏതായാലും നമുക്ക് എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്നാണ്ട് ഷെയർ ചെയ്താലും, അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ വരൂല, നിങ്ങൾ അത് ബെല്ലൈക്കൻ അമർ അമർത്തില്ലെങ്കിൽ അതൊക്കെ ഒന്ന് അമർത്തി വിട്ടാളിയും, ആദ്യമായി കാണുന്നവർക്ക് ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്താളിയും. ഓക്കെ, അപ്പം നാളെ ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.